ആയുസ്സെത്താതെയുള്ള മരണങ്ങൾ ഉറക്കം കെടുത്തുന്ന വേദനയാണ്. പ്രത്യേകിച്ചും കുഞ്ഞുങ്ങളുടെ മരണങ്ങൾ. ജീവിതത്തോട് പൊരുതാൻ, ജീവിച്ചിരിക്കാൻ ഒറ്റയ്ക്കിറങ്ങിയ അൺപ്രിവിലേജ്ഡ് ആയ സ്ത്രീകളോട് ചോദിക്കണം, അവർ ചാടിക്കടക്കേണ്ടി വന്ന തീയെക്കുറിച്ച്. നിങ്ങളുടെ ചിന്തയ്ക്കും ഭാവനയ്ക്കുമപ്പുറം നിന്നിട്ടാവും അവർ വെന്ത കാലത്തിന്റെ മുറിവുകൾ നിങ്ങളുടെ മുൻപിലേക്ക് തുറന്നു വയ്ക്കുക. ഒന്നൂതിയാൽ തുറക്കുന്ന ആ പഴുത്ത മുറിവുകളിൽ നിന്ന് ഇപ്പോഴും ചോര പൊടിയുന്നുണ്ടാകും. നിങ്ങൾ ഭക്ഷണം ഫ്രീ കൊടുത്താലോ കിടക്കാൻ ഇടം കൊടുത്താലോ മാത്രം ആത്മാഭിമാനമുള്ള മനുഷ്യർക്ക് സന്തോഷം വരില്ല. ഒരു വാക്കാൽ പോലും അവരെ ഭയമില്ലാതെ ജീവിക്കാൻ ഉള്ള സാധ്യതകൾ ഒരുക്കിക്കൊടുക്കാത്ത ഒരാളിലും മനുഷ്യനില്ല, ദൈവവുമില്ല. ഇതൊന്നും പരിഹരിക്കപ്പെടാത്ത കാലത്തോളം ഒരു വനിതാ ദിനവും ആഘോഷത്തിന്റേതുമല്ല. ഇറങ്ങി വന്ന അതേ ഭർതൃഗൃഹത്തിലേക്ക്, പള്ളിയിലേക്ക്, സെമിത്തേരിയിലേക്ക് പ്ലാസ്റ്റിക് കവറുകളിൽ പെറുക്കിക്കൂട്ടിയ ആ മൂന്ന് മനുഷ്യരുടെ മാംസകഷ്ണങ്ങൾ എടുത്തുകൊണ്ടുപോയപ്പോൾ നോക്കി നിന്ന നാട്ടുകാർ, നിങ്ങൾ ആചാരങ്ങളെയാണോ നീതിയാണോ കൂട്ടുപിടിച്ചത്? എങ്ങനെയാണ് നിങ്ങൾക്കൊക്കെ സമാധാനത്തോടെ ആ മരണരാത്രി കഴിച്ചുകൂട്ടാൻ സാധിച്ചത്? ഞങ്ങൾ സഹായിച്ചേനെ എന്ന് ഇപ്പോൾ നിലവിളി ശബ്ദമിടുന്ന മനുഷ്യർ, നിങ്ങൾ തോറ്റുപോയ എത്ര മനുഷ്യരെ അവർ ജീവിച്ചിരിക്കുമ്പോൾ ചേർത്ത് പിടിച്ചിട്ടുണ്ട്? ഒരു ദിവസമെങ്കിലും കൂടെ നിർത്തിയിട്ടുണ്ട്? അവരെ പുലഭ്യം പറയാതെ ജീവിക്കാൻ അനുവദിച്ചിട്ടുണ്ട്? പ്രത്യേകിച്ചും സ്ത്രീകളെ. നോക്കൂ, ഇതിനുള്ള ഉത്തരങ്ങളിലുണ്ട് അവരെന്തുകൊണ്ട് ആത്മഹത്യ ചെയ്തു എന്നുള്ളതിന്റെ കാരണങ്ങൾ. എല്ലാ ആത്മഹത്യകളും കൊലപാതകങ്ങളാണ്. സ്റ്റേറ്റിനു പോലും ഇതിൽ പങ്കുണ്ട്. കാരണം മേൽപ്പറഞ്ഞ പല വിഷയത്തിലും സ്റ്റേറ്റ് എന്ത് നിലപാടെടുക്കുന്നു എന്നതുകൂടി ഇത്തരം മരണങ്ങൾക്കുള്ള തടയിടലാണ്. ഭർത്താവിന്റെ പീഡനങ്ങൾക്കെതിരെ കേസ് ഷൈനി കൊടുത്തതിനാൽ അയാൾ അറസ്റ്റിലാവാൻ സാധ്യത ഉള്ളതുകൊണ്ട് വിദേശത്തേക്ക് കൊണ്ടുപോയ അയാളുടെ പെങ്ങന്മാർ. ഒരു സ്ത്രീയുടെയും പെൺകുഞ്ഞുങ്ങളുടെയും ജീവിതത്തെ ഇത്ര കണ്ട് പുറമ്പോക്കിലേക്കിടാൻ സഹായിച്ചിട്ടുണ്ടെങ്കിൽ സ്ത്രീകളെ നിങ്ങൾ. ക്യാൻസർ രോഗിയായതിനാൽ തീട്ടവും മൂത്രവും കോരി അതേ സ്ത്രീയെ, മകന്റെ ഭാര്യയെ മകൻ ഉപദ്രവിക്കുന്നത് കണ്ടപ്പോൾ ഉള്ള അമ്മായിയപ്പന്റെ നിലപാടെന്തായിരുന്നു? എല്ലാവർക്കും പറ്റിയ പണിയല്ല സന്യാസം. അത് തീവ്രമായ സഹനത്തിന്റെ വഴിയാണ്. അതിന് സാധിക്കുന്നവർക്ക് മാത്രമുള്ളതാണ് പൗരോഹിത്യം. അതിന് സാധിക്കാത്തവർ ആ പണിക്ക് പോകേണ്ടതില്ല, അവർക്കുള്ളതാണ് ലൗകിക ജീവിതം എന്ന് പറഞ്ഞ, ഒരപ്പം കൊണ്ട് 1000 പേരെ ഊട്ടിയ ക്രിസ്തുവിന്റെ അനുയായികൾ നടത്തുന്ന സഭയ്ക്ക് എന്താണ് അവർക്ക് ജോലി നിഷേധിച്ച വിഷയത്തിൽ മൊഴിയാനുള്ളത്? മേൽപ്പറഞ്ഞ പുരോഹിതനെതിരെയുള്ള നിങ്ങളുടെ നിലപാടെന്താണ്?
ആ സ്ത്രീയും കുഞ്ഞുങ്ങളും കടന്നുപോയ തലേ രാത്രിയെക്കുറിച്ച് ചിന്തിക്കാനുള്ള കെൽപ്പുകൂടി ഇല്ലാത്തതിനാലാണ് ഈ കുറിപ്പ് എഴുതാൻ തന്നെ നീണ്ടുപോയത്. പണം കൊണ്ടും പദവി കൊണ്ടും ഷൈനിക്ക് കിട്ടിയ തൊഴിലവസരങ്ങൾ റദ്ദു ചെയ്യിപ്പിച്ച ഭർത്താവിൻ്റെ ബന്ധുവായ പുരോഹിതൻ. അയാൾ എന്തിനാണ് ആ വെളുത്ത വസ്ത്രമിട്ടിരിക്കുന്നത്? കുരിശുയുദ്ധത്തിൽ തടങ്കലിലായ രണ്ടാം ക്രിസ്തുവിനെ സുൽത്താൻ മാലിക്കുൽ കമൽ തൻ്റെ കൂടാരത്തിലേക്ക് വിളിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കാൽവരിയിൽ കുരിശടയാളം പതിച്ച പരവതാനികൾ വിരിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം നടന്നു സുൽത്താൻ്റെ സമീപം എത്തിയത് കാൽവരിയിലെ മൂന്ന് കുരിശുകളിൽ ഇടതുവശത്തുള്ള പശ്ചാത്തപിച്ച് മടങ്ങാത്ത കള്ളനെ തറച്ച കുരിശിനെ ചവിട്ടിയാണ്. ഇത്തരം കുരിശുകൾ ഇതുപോലെ നന്മ അറ്റുപോയവർ ഇപ്പോഴും ഏന്തി നടക്കുന്നു. ലോകസമാധാനത്തിന് എന്ന് ഒച്ചയിടുന്നു. എന്തു പ്രഹസനമാണ്! ഭർത്താവിൻ്റെ പീഡനങ്ങൾ സഹിക്കാൻ കഴിയാതെ മക്കളെയും കൊണ്ട് രാത്രി. അതെല്ലാം ഞാനും കൂടിയാണ്. ഷൈനിയിലും ആ കുഞ്ഞുങ്ങളിലും ഞാനുണ്ട്. എന്നെപ്പോലെയുള്ളവർക്ക് അതിൻ്റെ ആഴവും പരപ്പും മനസ്സിലാവും. ബാക്കിയെല്ലാം മരണശേഷമുള്ള ആർപ്പുവിളികൾ മാത്രമാണ്. മരണങ്ങൾ ആഘോഷിക്കപ്പെടുന്നതാണ്. ഒന്നുറക്കെ കരഞ്ഞിരുന്നുവെങ്കിൽ ജോലി കൊടുത്തേനെ എന്ന് നുണകളെഴുതുന്ന എത്രമാത്രം പ്രൊഫൈലുകൾ കണ്ടു ഈ ദിവസങ്ങളിൽ. ഒറ്റയ്ക്കൊരു സ്ത്രീ പൊരുതാനുറച്ചാൽ അവളെ അങ്ങേയറ്റം പുലഭ്യം പറയുന്ന, ഒരു സ്ത്രീ വൾണറബിൾ ആണ് എന്ന് തിരിച്ചറിഞ്ഞാൽ എങ്ങനെ ആ സാഹചര്യത്തെ ചൂഷണം ചെയ്യാമെന്ന് ചിന്തിക്കുന്ന മെജോറിറ്റി മനുഷ്യർക്കിടയിൽ ഈ ലോകവും മനുഷ്യരും എന്തെന്ന് തിരിച്ചറിഞ്ഞു തന്നെ നടന്ന മരണം. ഒരാൾ ആത്മഹത്യ ചെയ്യാൻ ഉറപ്പിച്ചാൽ അയാൾ കടന്നുപോകുന്ന മാനസികാവസ്ഥയോളം ഭീകരമായി മറ്റെന്തെങ്കിലും ഒരവസ്ഥ ഈ ഭൂമിയിലുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. രണ്ട് പെൺകുഞ്ഞുങ്ങളെ കൂടി മരണത്തിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ നമുക്കിടയിലെ പ്രാപ്പിടിയന്മാരെ അവരെത്രമാത്രം ഭയന്നിരിക്കണം. വാർത്ത കണ്ടിട്ട് കുറേ ദിവസം കുറച്ചായി. മനുഷ്യരുടെ സങ്കടം കാണുമ്പോൾ, കേൾക്കുമ്പോൾ മനസ്സിന് തീരെ കട്ടിയില്ലാതെ ആയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ അത്തരം വാർത്തകൾ കാണുമ്പോൾ പെട്ടെന്ന് പലതും ട്രിഗർ ചെയ്യുന്ന അവസ്ഥയുണ്ട്. പിന്നെ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പിടപ്പാണ്. എന്തു ചെയ്തു കൂട്ടിയാലും മനസ്സുറയ്ക്കാത്ത ചിന്തകൾ പനിച്ചു നിൽക്കും. സ്നേഹിച്ച മനുഷ്യർക്കെല്ലാം മുൻപിൽ സ്നേഹത്തിനു വേണ്ടി, പരിഗണനയ്ക്ക് വേണ്ടി യാചിച്ചു നിന്ന് തോറ്റുപോയി എന്ന് തിരിച്ചറിയുമ്പോൾ ജീവിക്കാൻ വേണ്ടി രണ്ടും കൽപ്പിച്ചിറങ്ങി എല്ലാ വാതിലുകളിലും മുട്ടി അവിടെയും പരിഹസിക്കപ്പെട്ട് രണ്ട് പെൺമക്കളെയും കൊണ്ട് ട്രെയിനിന് മുൻപിൽ ചാടിയ ഷൈനി.